The winner is, சரி பசங்க என்றீங்களா? திவ்யா.
Hi. Grand finale.
ഞാൻ പറഞ്ഞില്ലേ ദിവ്യക്കായിരിക്കും കിട്ടാന്ന്. ഞാൻ മാത്രല്ല, നാട്ടുകാർ മൊത്തം പറഞ്ഞു ദിവ്യക്കായിരിക്കും കിട്ടാന്ന്. ആളാകെ ഭയങ്കരമായിട്ട് ടെൻഷനായി വരച്ച് അയ്യോ എന്നുള്ളത് ഒരു വാണോളം പുകഴ്ത്തിയിട്ട് പിന്നെ ഒരു പാറുവിന്റെ ഒരു അടിപൊളി ലുക്കിലൊരു വരവുണ്ട്. കണ്ട് പഠിക്കെന്റെ പൊന്നു മലയാളം ബിഗ് ബോസ്. പെണ്ണ് നോക്ക്, കെട്ടിച്ച് വിട് എന്നാണ് വിജയ് സേതുപതി പറയുന്നത്. പാറുവും കമ്രും പിരിഞ്ഞിട്ടില്ല ഗൈസ്, അവർ പിരിയേയില്ല. ഒരു ഫേക്ക് പേഴ്സൺ ആയിട്ട് കളിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ. Welcome back, ഞാൻ വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. BiggBoss Tamil 9 ഇന്നലെ പര്യവസാനിച്ചിരിക്കുകയാണ്. അടിപൊളി ഗ്രാൻഡ് ഫിനാലെ ആയിരുന്നു കേട്ടോ. നിങ്ങൾ രാത്രി ഒരു 10-11 മണിവരെയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. കുറച്ച് വെറൈറ്റിയിലായിരുന്നു കേട്ടോ ഓരോ എവിക്ഷനും. പിന്നെ 4 പേരാണല്ലോ, ടോപ്പ് 4 ആയിരുന്നു ഉണ്ടായിരുന്നത്. ടോപ്പ് 4-ല് ഫസ്റ്റ് പോയത് അരോരയാണ്. അരോര പോയി കഴിഞ്ഞിട്ട് സെക്കൻഡ് റണ്ണറപ്പായിട്ട് വിവേകും ഫസ്റ്റ് റണ്ണറപ്പായിട്ട് ശബരിയും വിന്നറായിട്ട് ദിവ്യയും. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ദിവ്യയും ശബരിയും ആയിരിക്കും അവസാനം വരെ എത്താന്ന്. എന്തായാലും വിജയ് എല്ലാവർക്കും ഈ സീസണിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്, എനിക്ക് തമിഴിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എല്ലാവർക്കും ട്രോഫി കൊടുത്തുന്നേ, എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഗിഫ്റ്റ് 4 പേർക്ക് അതിനുള്ളിൽ പോയിട്ട് വിജയ് സേതുപതി വലിയ ഫോട്ടോ ഒക്കെ വെച്ച് വലിയ ഫ്രെയിമിലൊക്കെ നല്ലൊരു ഗിഫ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് 3 പേരെയാണ് കേട്ടോ ഫിനാലയിലേക്ക് കൊണ്ടുവന്നത്, സ്റ്റേജിലേക്ക് കൊണ്ടുവന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടായിരുന്നു എവിക്ഷൻ ഒക്കെ ഉണ്ടായത്. എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ലതായിരുന്നു. കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് കാണാം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ദിവ്യ പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നു വിന്നർ ആകുന്നുള്ളത്. ആളാകെ ഭയങ്കരമായിട്ട് ടെൻഷനായി വരച്ച് അയ്യോ എന്നുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. വിന്നർ ദിവ്യ ആയിരിക്കുന്നത് നമുക്കറിയായിരുന്നു, ഫസ്റ്റ് റണ്ണറപ്പ് ശബരി ആയിരിക്കുന്നത് നമുക്കറിയായിരുന്നു. അതൊക്കെ പറഞ്ഞ പോലെ തന്നെ വിന്നർ ആരാണ് ആവുക എന്നുള്ളത് അറിയുന്നതിനേക്കാൾ കൂടുതൽ എല്ലാവരും ആകാംക്ഷപൂർവ്വം നിന്ന് എന്തിനാണെന്നറിയോ, Paru വരുമോ, Paru വരുമോ, Paru വരുമോ എന്നുള്ളതാണ്. അങ്ങനെ Paru വരില്ല എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയായി. പാറുവിനെയും കമ്രുവിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ Kamru വന്നു, Paru വരൂലോ എന്ന് തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷ. എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ച് പാറുവിനൊരു ഗ്രാൻഡ് welcome ആണ് കേട്ടോ വിജയ് സേതുപതി കൊടുത്തത്. എല്ലാവരും വിളിച്ചിരുത്തി സ്പെഷ്യലായിട്ട് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി ആള് വന്നിട്ടുണ്ട്, ഗസ്റ്റ് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര വാണോളം പുകഴ്ത്തിയിട്ട് പിന്നെ ഒരു പാറുവിന്റെ ഒരു അടിപൊളി ലുക്കിലൊരു വരവുണ്ട്.
Hi.
കണ്ടോ, രണ്ടാളും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്, പാറുവും കമ്രുവും കൂടി. ലൈവ്, അവർ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു രണ്ടാളും കൂടി, ഞങ്ങൾ വരുന്നുണ്ട്, Paru വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും Paru അതിനകത്ത് Paru വിജയ് സേതുപതിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ വീട്ടിൽ പോയി എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ അവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്, തല്ലി പിടിച്ചിട്ടുണ്ട്, വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, എൻ്റെ എല്ലാ ഫീലിങ്സും ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെന്ന്. തീർച്ചയായിട്ടും അവിടെ ഒരു ഫേക്ക് പേഴ്സൺ ആയിട്ട് കളിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ കളിച്ചിട്ടുണ്ടാവായിരിക്കാം, പക്ഷേ എല്ലാ ഇമോഷൻസും അതിലിട്ട് ഷോയിൽ ഇട്ടിട്ടുണ്ട്. ഷോ എന്ന രീതിയിൽ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ 100% കൊടുത്ത ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു പാർവതി. Paru വന്നു. എന്തായാലും എനിക്ക് ഇന്നലെ അവരെ രണ്ടുപേരെയും കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പാറുവും കമ്രുവും പിരിഞ്ഞിട്ടില്ല ഗൈസ്, അവർ പിരിയേയില്ല. ഇതിൻ്റെ ഇടയിൽ സാൻഡ്രനെ വിളിച്ചിട്ട് സാൻഡ്ര അടുത്ത് അപ്പോഴും പാർവതി സാൻഡ്ര അടുത്ത് മാപ്പ് പറഞ്ഞു. സാൻഡ്രയുടെ ഒരു വരവുണ്ട് അത് കഴിഞ്ഞിട്ട്. അതൊക്കെ ഭയങ്കര ആക്ടിങ് ആയിട്ട് തോന്നി. എന്തിനാണ് ഇതൊക്കെ? അന്ന് ഇവർ മാപ്പ് പറയുന്ന സമയത്ത് പേടിയാവണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായിരുന്നു? ഇപ്പൊ എന്താ പേടി പോയോ? ആക്ടിങ് ക്യൂനാണ് കേട്ടോ സാൻഡ്ര. അവർ രണ്ടുപേരുടെയും ലൈഫ് കൊണ്ടുപോയി തൊലച്ചിട്ട് ഇപ്പൊ ഇരിക്കുകയാണ്. പുറത്തിറങ്ങിയപ്പോ മനസ്സിലായി പുള്ളിക്കായിരിക്കും. അതുകൊണ്ട് പാർവതിയും കമ്രുവും സാൻഡ്രന് ക്ഷമിക്കാൻ തയ്യാറായി. അവരുടെ വലിയ മനസ്സാണ്. ഇതേപോലെ ക്ഷമിക്കാനുള്ള മനസ്സ് സാൻഡ്രക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ അവർ റെഡ് കാർഡ് വാങ്ങി രണ്ടാളും പോകില്ലായിരുന്നു. ഒരു പക്ഷെ രണ്ടുപേരും ഫിനാലയിൽ ഉണ്ടാകുമായിരുന്നു. ടോപ്പ് 4 എന്ന് പറഞ്ഞ് നിർത്താണ്ട് ടോപ്പ് 5 എത്തുമായിരുന്നു. എന്തോ വലിയൊരു ചാൻസ് ആണ്, ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന വലിയൊരു ചാൻസ് ആണ് ഇവരുടെ സാൻഡ്ര കാരണം അതില്ലാതായത്. അതൊക്കെ പോട്ടെ, എന്തായാലും ഷോ അടിപൊളിയായിട്ട് പോയി കഴിഞ്ഞു. സീസൺ 9 നല്ലൊരു സീസൺ ആയിരുന്നു. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് PR കൊടുത്തു, PR കൊടുത്തു, അനുമോളാണ് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് PR കൊടുത്തിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് വിന്നറിനെ പ്രഖ്യാപിച്ച ശേഷമാണെങ്കിലും അതിന് മുമ്പാണെങ്കിലും പിമ്പാണെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മുടെ മലയാളത്തിൽ ചർച്ചയായിട്ടുള്ള ഒരു കാര്യം PR കൊടുത്താണ്, PR ആണ്, PR ആണ്. എല്ലാ സീസണിലും PR കൊടുക്കുന്നുണ്ട് എല്ലാവരും. അനുമോൾ അത് സമ്മതിച്ചു, ഓക്കെ ആയി, തുറന്നു പറഞ്ഞു PR കൊടുക്കുന്ന വലിയ മോശമായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ള മനസ്സിൽ ധാരണ ഉള്ളതുകൊണ്ടായിരിക്കാം PR-ന്റെ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അത് അനുമോളാണ് ഏറ്റവും കൂടുതൽ PR മേടി കൊടുത്ത വ്യക്തി എന്നുള്ള രീതിയിലുള്ള ഒരു പട്ടം കിട്ടി. എല്ലാവരും അതിന് ആ വിന്നർ, ആ വിജയിയെ, ആ വിജയുടെ കഷ്ടപ്പാട് മാനിക്കാതെ PR ആണ് എന്നുള്ളൊരു പേരിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കാനായിട്ടൊക്കെ ശ്രമിച്ചു. അങ്ങനെ പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കി, എത്ര നമ്മൾ PR കൊടുത്താലും പ്രേക്ഷകർ മനസ്സിൽ ഇഷ്ടം നേടാൻ സാധിച്ചില്ലെങ്കിൽ അവർ പുറത്തു പോകും. അതിന്റെ തെളിവുകൾ നമ്മുടെ മലയാളത്തിലാണെങ്കിലും ഒരുപാടുണ്ട്. ഇപ്പൊ തമിഴിലെടുത്ത് നോക്കുകയാണെങ്കിൽ വിയാന എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ട്. കണ്ടസ്റ്റന്റ് കൊടുത്തിരിക്കുന്ന 15 ലക്ഷം രൂപയാണ് PR കൊടുത്തത്. വിയാനൊക്കെ എപ്പോഴേ പുറത്തായതാ. അതിന് 1,50,000 രൂപയാണ് ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത്. പ്രീവിയസ് ഇയറിലെ ഒരു എക്സ് കണ്ടസ്റ്റന്റ് ആണ് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്ത് ഇതിനെല്ലാം സെറ്റാക്കി കൊടുത്തത്. വിയാന 15 ലക്ഷമാണ് കൊടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, 15 ലക്ഷം കൊടുത്തു വന്നിട്ട് ആ കുട്ടി അവിടെ നിന്ന് പണിയെടുത്ത പൈസ മൊത്തം കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. പിന്നെ കമറുദ്ദീനും കൊടുത്തിട്ടുണ്ട് 5 ലക്ഷം രൂപ. കമറുദ്ദീന് പൈസ കിട്ടിയോന്ന് അറിയില്ല. റെഡ് കാർഡ് കിട്ടിയ കമറുദ്ദീന് ഇനിയിപ്പോ ഇവര് എമൗണ്ട് ഇപ്പൊ ഫിനാലേക്ക് വിളിച്ചല്ലോ, അപ്പൊ മിക്കവാറും പൈസയും കൊടുത്തിട്ടുണ്ടാവും. 90 ദിവസം കൊടുക്കുമായിരിക്കും. ഫിനാലയിൽ പങ്കെടുക്കാൻ പറ്റില്ല, റീ എൻട്രി ഉണ്ടാവില്ല, എമൗണ്ട് കൊടുക്കില്ല. അങ്ങനെയാണ് റെഡ് കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോ ഇവരെ ഇതിനൊക്കെ ഇങ്ങനെ ഷോയിലൊക്കെ വിജയ് സേതുപതിയും ബിഗ് ബോസും കൂടി വിളിച്ചിപ്പോ ഗ്രാൻഡ് ആയിട്ട് അവരെ രണ്ടുപേരെയും സ്വീകരിച്ച സ്ഥിതിക്ക് ഉറപ്പായിട്ടും പൈസയും കൊടുത്തിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നേ. നല്ല കാര്യം, അവർ പണിയെടുത്ത പൈസ അല്ലേ, അവർക്ക് കിട്ടേണ്ടതാണ്. അപ്പൊ കമറുദ്ദീൻ കൊടുത്തിരിക്കുന്ന PR amount എത്രയാണെന്നറിയോ? 5 ലക്ഷം രൂപ.
വോട്ടിങ്ങിന് വേണ്ടിയിട്ട്, ബോട്ട് വോട്ടിങ്ങിന് വേണ്ടിയിട്ട് 1 ലക്ഷം. അപ്പം മൊത്തം 6 ലക്ഷം. വിയാന മൊത്തം കൊടുത്തിരുന്നത് 16,50,000. കമറുദ്ദീൻ കൊടുത്തിരിക്കുന്നത് 6 ലക്ഷം. Paru കൊടുത്തിരിക്കുന്നത് 8 ലക്ഷം രൂപയാണ്. പക്ഷെ പാർവതി വോട്ടിങ്ങിന് വേണ്ടിയിട്ട് എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടില്ല. ആകെ എമൗണ്ട് സ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഫോട്ടോസും വീഡിയോസും ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. വോട്ടിംഗ് ഇല്ല കേട്ടോ. വോട്ടിംഗ് പാറുവിന് വോട്ടിങ് പ്രേക്ഷകർ കൊടുത്ത വോട്ടിംഗ് തന്നെയാണ്. ശബരി 3 ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. 3 ലക്ഷത്തിന്റെ പാക്കേജാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് 1 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. എക്സ് കണ്ടസ്റ്റൻസിന്റെ ഹെൽപ്പോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് ശബരി അവിടെ നിന്നത്. ശബരി പറയുകയാണെങ്കിൽ നല്ലൊരു പേഴ്സൺ ആട്ടോ, നല്ലൊരു മനുഷ്യനാണ്. ഇന്നലെ ഫിനാലെ സ്റ്റേജിൽ വെച്ചിട്ട് വിജയ് സേതുപതി ആണെങ്കിൽ ശബരി എടുത്ത് "I am proud of you, man" എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കിസ്സൊക്കെ കൊടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും. അത് കഴിഞ്ഞിട്ട് വിജയ് സേതുപതി പറഞ്ഞു, നിങ്ങളെ ഭയങ്കര സമ്മതിച്ചു, നല്ലൊരു മനുഷ്യനാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ശബരി നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു പേഴ്സണാലിറ്റിയാണ് ആളുടേത്. ശബരിയുടെ അച്ഛൻ്റെ അടുത്തും അമ്മയടുത്തും പറഞ്ഞിട്ടുണ്ട്, പെണ്ണ് നോക്ക്, കെട്ടിച്ച് വിട് എന്നാണ് വിജയ് സേതുപതി പറയുന്നത്. അപ്പോ കല്യാണമൊക്കെ ഉണ്ടാവുമെന്ന് അച്ഛനും അമ്മയും ആ സമയത്ത് തന്നെ പറയുന്നുണ്ട്. സാൻഡ്ര കാറിൽ നിന്ന് വീണില്ലേ, ആ സമയത്ത് കാറിൽ ആ ഗെയിംസ് പിറ്റിൽ നിന്നൊക്കെ മാറിയിട്ട് ആളൊരു പച്ച മനുഷ്യനായി കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ മനുഷ്യത്വമുള്ള നല്ലൊരു മനുഷ്യൻ, നല്ലൊരു പെണ്ണിനെ നോക്കുന്നുണ്ട് എന്നൊക്കെ. അത് വളരെ രസമായിരുന്നു കേട്ടോ. നല്ല ഇങ്ങനെ ഓഡിയൻസ് ആയിട്ട് ഇന്ററാക്ഷൻ ഉണ്ട്, കണ്ടസ്റ്റൻസ് ആയിട്ടും ഇന്ററാക്ഷൻ ഉണ്ട്. നല്ലൊരു പ്രസന്റേഷൻ ആയിരുന്നു, നല്ല അവതരണമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു വിജയ് സേതുപതിയുടെ അത് കണ്ടിരിക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു കമലഹാസനേക്കാളും നല്ലത് വിജയ് സേതുപതി ആയിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തു. ഇന്നലെ ആണെങ്കിൽ അടിപൊളിയായിരുന്നു. ശബരി 3 ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 1 ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തിട്ടാണ് ആള് വന്നത്. മുതലായിട്ടുണ്ട്, മുതലായിട്ടുണ്ട്. പിന്നെ കിമി രമ്യയും കൂടി ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. 2 ലക്ഷം രൂപയാണ്. അത് പോസ്റ്റേഴ്സ് എഡിറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉള്ള അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വിനോദ് കൊടുത്തിട്ടുണ്ടായിരുന്നു 5 ലക്ഷം രൂപ. 2 ലക്ഷം രൂപ അഡ്വാൻസും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 50,000 രൂപയാണ് വോട്ടിങ്ങിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തത്. ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ടൊക്കെ വിനോദിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടാണ് ഈ 18 ലക്ഷം കൂടി ആ മനുഷ്യൻ പോയത്. 18 ലക്ഷം എടുത്തിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ആ ട്രോഫി കണ്ടായിരുന്നോ? എന്ത് ലുക്കാണ് ട്രോഫി കാണാനായിട്ട്. നയൻ്റെ അടിപൊളി ലുക്കിലുള്ള ട്രോഫി പിടിച്ചിട്ട് അവിടെ നിൽക്കണ്ട. ആ ട്രോഫി കാണിച്ചപ്പോൾ തന്നെ വിനോദിനെയും കാണിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസ് എടുത്ത്. ആ ട്രോഫി പിടിച്ചോണ്ട് നിൽക്കേണ്ട മനുഷ്യനാണ് 18 ലക്ഷം കൊണ്ട് പോയിരിക്കുന്നത്. പുള്ളി പറയുന്നു 18 ലക്ഷം പുള്ളി കഷ്ടപ്പെട്ട കഷ്ടപ്പാടിന് 18 ലക്ഷം മതിയെന്ന് പുള്ളി പറഞ്ഞ പിന്നെ നമുക്കൊന്നും പറയാനില്ല. അത് ആ ട്രോഫി ദിവ്യക്ക് കിട്ടാനാണ് ദൈവം വിധിച്ചിരിക്കുന്നത്. ദൈവയോഗ എന്ന് പറയുന്നത് നമ്മൾ ഓരോ അരിമണിയിലും അത് ഭക്ഷിക്കേണ്ട ആളുടെ പേരെഴുതുന്നു അറിയില്ലേ? ആ ട്രോഫിയിലും ദിവ്യയുടെ പേരാണ് എഴുതി ചേർക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷക സപ്പോർട്ട് ദിവ്യനേക്കാൾ കൂടുതൽ വിനോദിനുണ്ടായിട്ട് വിനോദ് ആ 18 ലക്ഷം കൊണ്ട് പോവാനും ദിവ്യ ട്രോഫി കയ്യിൽ പിടിച്ച് നിൽക്കാനും ഒക്കെ ഒരു ഭാഗ്യം അത് ആ കുട്ടിക്ക് കിട്ടേണ്ടതായിരുന്നു. അതാണ് പറഞ്ഞത്, കിട്ടേണ്ടത് കിട്ടേണ്ട പോലെ കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട രീതിയിൽ കിട്ടേണ്ട ആളുടെ കൈ തന്നെ വരുന്നു പറയാറില്ലേ, ഇതാണ്. വിനോദ് 5 ലക്ഷം രൂപയാണ് PR കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ 2 ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തു. പൊളിറ്റിക്കൽ സപ്പോർട്ട് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു വിനോദ്. എന്നിട്ടാണ് 18 ലക്ഷം എടുത്തിട്ട് പോയത്. പോട്ടെ. പിന്നെ കനി സ്പെൻഡ് ചെയ്തിരിക്കുന്നത് 1 ലക്ഷം രൂപയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിക്കൽസ് 50,000 രൂപയാണ്, അത് വോട്ടിങ്ങിന് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. സാൻഡ്രയും പ്രജീനും 8 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുതലായി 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 ലാസ്റ്റ് വരെയും ഭാര്യ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ദിവ്യ 10 ലക്ഷം രൂപ ദിവ്യ PR കൊടുത്തു വന്നത്. എങ്കിൽ പോലും ഒരു ട്രോഫി കിട്ടിയില്ലേ, 50 ലക്ഷം കിട്ടിയില്ലേ? മലയാളത്തിന്റെ പോലെ എച്ചികളല്ല കേട്ടോ തമിഴ് ബിഗ് ബോസ്. അവര് 50 ലക്ഷം കൊടുക്കും എന്ന് പറഞ്ഞാൽ 50 ലക്ഷം കൊടുക്കും. ഈ വിന്നറിന്റെ ഇങ്ങനെ കൈയിട്ട് വാരിയിട്ടില്ല. 32 ലക്ഷം 38 ലക്ഷം ഒന്നും അല്ല കൊടുത്തേ, ഫുൾ എമൗണ്ട് 50 ലക്ഷം കൊടുത്തു. ഞാൻ ടാക്സും കൊടുക്കേണ്ടി വരുമായിരിക്കും. എങ്കിൽ പോലും 10-32 ലക്ഷം രൂപ കൈ കിട്ടൂലേ. നമ്മുടെ മലയാളത്തിൽ എന്താ ബിഗ് ബാങ്കിങ് വീക്കുന്നോ അല്ലെ പെട്ടി ടാസ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ട് ആ വിന്നറിന്റെ അക്കൗണ്ടിൽ നിന്ന് വിന്നറിന്റെ പൈസയിൽ നിന്നാണ് കേട്ടോ ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ തമിഴിൽ അങ്ങനെയല്ല. എത്ര 18 ലക്ഷം രൂപ അവർ കൊണ്ടുപോയിട്ട് വിന്നർക്ക് 50 ലക്ഷം തന്നെ കൊടുത്തു. കണ്ട് പഠിക്കെന്റെ പൊന്നെ മലയാളം ബിഗ് ബോസ്. എങ്കിലും അടുത്ത സീസണിലും എച്ചിത്തരം കാണിക്കല്ലേ. പെട്ടി ടാസ്കിന് അതിന് സെപ്പറേറ്റ് എമൗണ്ട് തന്നെ കൊടുക്കും. ഈ വിന്നറിന്റെ കയ്യിൽ നിന്ന് എന്തിനാ കൈയിട്ട് വരണേ? അവർ ടാക്സും കൊടുത്ത് പിന്നെ അവരുടെ കയ്യിൽ എന്തുണ്ട്? ചെറിയൊരു എമൗണ്ട് അല്ല, അവർ കഷ്ടപ്പെട്ടതിന് ആ 50 ലക്ഷം കൊടുക്ക്, ടാക്സും കൊടുക്കണം, എല്ലാം കൊടുക്കണം. പാവങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നല്ലേ. ഇനി എച്ചിത്തരം ഈ അടുത്ത സീസണിൽ എച്ചിത്തരം നിർത്ത്, ഫുൾ എമൗണ്ട് കൊടുക്കും. അടിപൊളിയായിട്ട് ഈ സീസൺ അവസാനിച്ചു. ഇനി നമ്മുടെ 8-ന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. 8-ൽ ആരൊക്കെ ഉണ്ടാകും, ആരൊക്കെയാണ് കാത്തിരിക്കുന്നേ നമുക്ക് നോക്കാം. ആരൊക്കെ ഉണ്ടാകും എന്ന്. എന്തായാലും മാർച്ചിൽ തന്നെ ഷോ ഉണ്ടാകും. നമുക്ക് നോക്കാം ഉണ്ടാകും ഇല്ല എന്നുള്ളത്. ഉണ്ടാകും. എല്ലാ സീസണിലും പോലെ തന്നെ എല്ലാ ടേമിലും നമുക്ക് അറിയാലോ മാർച്ച് ആ സമയത്താണ് ഉണ്ടാവാറ്. ബിഗ് ബോസിനെ സംബന്ധിച്ച് മാർച്ച് തന്നെ വെക്കുന്നതാണ് നല്ലത്. കാരണം വെക്കേഷൻ ടൈം മാർച്ചിൽ സ്റ്റാർട്ടിങ്ങിൽ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും കുട്ടികൾക്ക് ഉണ്ടാവുക. അത് കഴിയുമ്പോൾ ഒരു ഏപ്രിലൊക്കെ അവർക്ക് വെക്കേഷൻ ടൈം സ്റ്റാർട്ട് ചെയ്യില്ലേ, ആ സമയത്ത് കുഞ്ഞു കുട്ടികൾ, ഇപ്പോൾ ലാലേട്ടൻ എപ്പോഴും പറയാറുള്ള പോലെ കുഞ്ഞു കുട്ടികൾ വരെ കാണുന്ന ഒരു ഷോയാണ്. അപ്പോൾ കുട്ടികളാണ് ഇതിൻ്റെ കൂടുതൽ പ്രേക്ഷകർ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇവർ രാവിലെ സ്കൂളിൽ പോകും, പിന്നെ ഇവർക്ക് കാണാൻ പറ്റില്ല. വൈകുന്നേരം വന്ന കുട്ടികളല്ല, അവർ കളിയും കാര്യങ്ങളും ഹോംവർക്കും പഠിപ്പും എല്ലാം കഴിഞ്ഞ് ഇവർക്ക് ഈ ഷോയിലായിട്ട് അങ്ങനെ കാണാൻ പറ്റില്ല, സമയം ഉണ്ടാവില്ല. വെക്കേഷൻ ടൈം ആകുമ്പോൾ ഫുൾ ടൈം വെക്കേഷൻ അല്ലേ, ഇവർ ലൈവും കണ്ടങ്ങനെ ഇരിക്കും. അപ്പോൾ സ്പോൺസേഴ്സിനെ സംബന്ധിച്ചാണെങ്കിലും ഷോയ്ക്കാണെങ്കിലും കുറച്ചുകൂടി ബെറ്റർ മാർച്ച് തന്നെ തുടങ്ങുന്നതാണ്, ഏപ്രിൽ തുടങ്ങുന്നതാണ്. ആ സമയത്തായിരിക്കും നമ്മുടെ ടൈം അതല്ലേ, ആ ടൈമിൽ തന്നെ തുടങ്ങും, കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് കേട്ടോ ലഭിച്ചിരിക്കുന്നത്. നമുക്കതിനായിട്ട് വെയിറ്റ് ചെയ്യാം. സീസൺ 9-ന്റെ തമിഴിലെ സീസൺ 9-ന്റെ വിന്നർ നമ്മൾ പറഞ്ഞ ആൾക്കാർ തന്നെ വന്നു. നമ്മുടെ വീഡിയോയുടെ ഞാനിപ്പോൾ 2-3 വീഡിയോ തമിഴിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് രണ്ടിലൊക്കെ വന്ന കമൻറ്റുകൾ ദിവ്യ ആയിരിക്കും, ദിവ്യ ആയിരിക്കും, ദിവ്യ ആയിരിക്കും. അത് ഗൈസ് നമ്മുടെ പ്രഡിക്ഷൻ ഒന്നും തന്നെ തെറ്റിയിട്ടില്ല, ദിവ്യ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.